ഹായ്, ഇത് കണ്ടോ? പെരും മഴ വെച്ചാൽ മഴ വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. ഈ മഴ ഇങ്ങനെ പെയ്ത് നമ്മുടെ ദേവൂട്ടിയുടെ ബീച്ച് പോക്ക് മുടങ്ങി. അപ്പോൾ ദേവൂട്ടിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഞങ്ങൾ നാളെ ഒരു സ്ഥലത്ത് പോകും അല്ലേ ദേവൂസേ? ദേവു.
എന്തെന്നാ?
കണ്ടോ കണ്ടോ, ദേവുവിന്റെ ചോദ്യങ്ങൾ കണ്ടോ? എങ്കങ്ങാ ദേവു ദേവു എങ്കങ്ങാ. അപ്പോൾ ദേവു. അത് മറ്റേ ഞായറാഴ്ചക്കാർ കൊണ്ടുപോകാനുള്ളതല്ലേ? അവരൊന്നും വന്നില്ലല്ലോ. ദേവു ശ്രീദേവു തേടി വരുന്ന ഞാൻ. നല്ല മഴയത്തില്ലേ, നല്ല ചൂട് കട്ടൻ ചായയും കടല വറുത്തതില്ലേ, കടല വറുത്തതെന്ന് വെച്ചാൽ നമ്മൾ കറി വെച്ച് കഴിക്കുന്ന കടല, പണ്ടൊക്കെ എന്റെ അച്ഛനൊക്കെ ആ കറി വെച്ച് കഴിക്കുന്ന കടല വറക്കും. വറുത്തിട്ട് തേങ്ങാ കൊത്ത്, തേങ്ങാ കഷ്ണം, ശർക്കര, കട്ടൻ ചായയും. എന്നിട്ട് അതിങ്ങനെ കടല വയലിടും, തേങ്ങ കടിക്കും, ചവയ്ക്കും, എന്നിട്ട് കട്ടൻ ചായയും. അയ്യോ എന്നാ ടേസ്റ്റാണെന്നറിയോ! അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നു എനിക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. ഠ ഠ ഠ ഠ ഠ. ഫോൺ തട്ടരുതേ, ഫോൺ പോവും. എന്നാ പിടിച്ചാ എന്റെ കൈ കഴിയുന്നു. അപ്പോൾ ദേവുട്ടിക്ക് ഈ ഡ്രസ് കളർ നന്നായിട്ട് ചേരുന്നില്ലേ? നല്ല ഭംഗിയല്ലേ? എന്നിട്ടിട്ടൊരു ഷോർട്സ് ചെയ്യണം ഞങ്ങൾക്ക്. ഇപ്പം അന്ന പറഞ്ഞു തന്ന പോലെ നമുക്ക് വോട്ടിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം കേട്ടോ ദിവസേ. ഞാൻ വോട്ട് ചോദിച്ച് നിങ്ങളെ വീട്ടിൽ വരും. അപ്പം ഇനി പറയും സാറേ, അയ്യോ അത് നമ്മൾ കഥ പറയരുത്, കഥ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ ഒരു വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ വരും. അപ്പം ഞങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം, അല്ല സപ്പോർട്ട് ചെയ്യണം അല്ലേ? സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യണം. അത് ദേവൂട്ടി പറയണം. ദേവൂട്ടി പറയാം മഴയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ പറയും. മഴ നമുക്ക് എന്തൊക്കെ തരുന്ന ദിവസേ? ഇങ്ങോട്ട് കാണിക്കേ, ഇങ്ങോട്ട്. നമുക്ക് ജലം, വെള്ളം തരുന്നു മഴ. എന്താ മഴ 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 ചിലപ്പം നല്ലതുമാണ് ദോഷവുമാണ് അല്ലേ? സുനാമി വരും, അത് വെള്ളം എന്താ പറയുക, വെള്ളം കൂടുമ്പോഴും മഴ ശക്തമായിരിക്കുമ്പോഴൊക്കെയല്ലേ ഈ സുനാമിയും വെള്ളപ്പൊക്കവും എന്തൊക്കെ ദുരിതങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്. സുമാനി.
സുമാനിയല്ല, സുനാമി.
എന്താ?
കടലിലൊക്കെ ഈ തിര അടേച്ച് അടേച്ച് സുനാമി വരും. അയ്യോ, അതൊന്നും ദൈവത്തിന് അറിയില്ലല്ലേ സുനാമി എന്ന് പറഞ്ഞാൽ.
എന്തെന്താ?
ആ കടപ്പുറത്തൊക്കെ ഇപ്പോൾ പോയാണ്ടല്ലോ, ചിലപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ കഷ്ടകാലത്തിന് സുനാമി വന്നാൽ വെള്ളം അടിച്ച് കയറി വലിയ തിരമാല വന്നങ്ങ് നമ്മളെ മൂടും. എന്നിട്ട് നമ്മളങ്ങ് കൊണ്ടുപോകും വലിച്ച്. ആ സുനാമി ഉണ്ട്, ഞാൻ ഫോണ് കാണിച്ചു തരാം. അതൊക്കെ ഉണ്ട്. എത്ര പേര് മരിച്ചിട്ടുണ്ടെന്നറിയോ?
ഡാം പൊട്ടി പോകൂ.
ആ ഡാം, അതെ. ആ മഴയെ കൊണ്ട് നല്ലതുമാണ് ദോഷമാണ്. മഴവെള്ളം വെള്ളം കിട്ടാതെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന സമയമുണ്ട് വേനൽക്കാലത്തൊക്കെ. പക്ഷേ മഴ ഓവറായാൽ അപകടമാണ്. രാവിലെ വെയിൽ, രാത്രി മഴ. ഇടിയും മിന്നലൊന്നുമില്ലാതെ ചെറിയ രീതിയിൽ അങ്ങ് മഴ പെയ്ത് പോയാൽ എല്ലാവർക്കും നല്ലതാണ് അല്ലേ സുഹൃത്തുക്കളെ? അപ്പം മഴ മഴ കൂടെ കൂടെ ആ പറമ്പിൽ കണ്ട വെള്ളമായിരുന്നു. അപ്പം എല്ലാവരോടും ബൈ പറ. മഴ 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 മഴ. ഫോണിങ്ങനെ പിടി. മഴ മഴ ക്യാമറ താഴ്ത്തി പിടിക്കടോ. മഴ മഴ കുട കുട മഴ വന്ന വീട്ടിപ്പൊടി. അപ്പം മഴയെക്കുറിച്ചുള്ള അറിവുകളൊക്കെ നിങ്ങൾ എഴുതിയിട്ട് വരിക. ഇത് താഴ്ത്തി പിടിക്കുക. മഴയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയിട്ട് വരിക, കമൻ്റ് ഇടുക. ഞാൻ ദൈവക്കുട്ടിക്ക് വായിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരോടും ചിരിക്കടോ, ഒന്ന് ചിരിക്കടോ, നല്ല പോലെ ചിരിക്കടോ. ഞാൻ നോക്കിക്കോ, ഈ പ്രാവശ്യം ഞങ്ങൾ ഈ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ വേറൊരു യാത്ര പോകുമല്ലേ ദിവസേ? അതൊന്നും പറയൂല. ഞങ്ങൾ നിങ്ങൾക്കൊക്കെ സന്തോഷമാവുന്ന ഞങ്ങളൊരു യാത്ര പോകുന്നുണ്ട്. അത് അടുത്ത ശനിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ച ഞങ്ങളൊരു യാത്ര പോകും. അതൊന്നും മുൻകൂട്ടി പറയരുതെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്, ശരിയാണ്. അപ്പം ഞങ്ങൾ മുൻകൂട്ടിയൊന്നും പറയില്ല. അപ്പം അടുത്ത ശനിയാഴ്ച ഞായറാഴ്ചയ്ക്ക് ആകുമ്പോൾ വലിയൊരു സംഭവം ഉണ്ടാവുമല്ലോ അല്ലേ ദിവസേ? അല്ലേ? നമ്മുടെ ശക്കട് മൊത്തല്ലേട്, നമ്മുടെ തങ്കക്കുടമല്ലേട്. അപ്പം എല്ലാവരോടും ബൈ കേട്ടോ.